മൂന്നാം വയസ്സിൽ കോകില തന്നെ ഭർത്താവായി സ്വീകരിച്ചതാണെന്ന് നടൻ ബാല. 3 മാസം അവൾ പൊന്നുപോലെ നോക്കിയെന്നും താരം കൂട്ടിച്ചേർത്തു. കോകിലയ്ക്ക് വേണ്ടി താനിനിയൊരു ആശുപത്രി നിർമ്മിക്കാൻ പോകുകയാണെന്നും താരം പറയുന്നു. 24 വയസ്സുള്ള കുഞ്ഞുകുട്ടിയാണ് കോകിലയെന്നും താരം പറഞ്ഞു. ബാലയുടെ വാക്കുകളിങ്ങനെയാണ്. 3 വയസ്സിൽ ഞാൻ കയ്യിലെടുത്തതാണ് അവളെ. വലിയ പ്രായവ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ അവളുടെ മനസ്സിൽ അവളെന്നെ ഭർത്താവായി സ്വീകരിച്ചു. എന്റെ അമ്മയോട് ഞാൻ ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു സ്നേഹമെന്ന് പറയുന്നത് ചിത്രശലഭം പോലെ തനിയെ പറന്നു വരുമെന്ന്. ഞാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ 3 മാസം എന്നെ അവൾ പൊന്നുപോലെ നോക്കി. ഇവളൊരു സാധാരണ സ്ത്രീയാണ്, ഡോക്ടറൊന്നുമല്ല. മരുന്നെല്ലാം കൃത്യമായി തന്നു. അങ്ങനെ എന്റെ ആരോഗ്യം നന്നായി. യൂട്യൂബിൽ നോക്കി എനിക്ക് വേണ്ടതെല്ലാം തനിയെ പാകം ചെയ്തു തന്നു. അവൾക്കൊരു വലിയ കഫേ ഉണ്ടായിരുന്നു. അതെല്ലാം വിട്ടിട്ട് വന്നു. അത്തരമൊരു സന്മനസ്സ് ഈ തലമുറയിൽ ആർക്കുമുണ്ടാകില്ല. ഞാൻ ഭാഗ്യവാനാണ്. വേറെന്തു പറയാൻ. 24 വയസ്സുള്ള ഒരു കുഞ്ഞു കുട്ടിയാണ് കോകില. അവളെന്നോട് പറഞ്ഞത് മാമാ 99 പേർക്ക് സഹായം ചെയ്തിട്ട് ഒരാൾക്ക് ശിക്ഷ കൊടുത്താൽ 99 പേർക്ക് ചെയ്ത നല്ല കാര്യത്തിന്റെ ഫലം ഇല്ലാതാകില്ലേ എന്നാണ്. അവൾ പറഞ്ഞത് ശരിയല്ലേ. ഇന്നെന്റെ പിറന്നാളാണ്. ഈ മാസം ഞങ്ങൾ 6 ലക്ഷം രൂപ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ട്. കൊടുക്കുന്നതിൽ ഞാൻ കണക്ക് വെക്കാറില്ല. ഞങ്ങളെക്കുറിച്ച് മോശമായി പറയുന്നവരെല്ലാം കൊടുത്തു കാണിക്ക്. ഞാനൊരു പക്ഷേ മോശക്കാരനായിരിക്കാം. അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അടുത്തിടെ അങ്കണവാടി നിർമ്മിച്ചു നൽകി ബാല മാതൃകയായിരുന്നു. ഇതിന് പിന്നാലെ ഒരു സ്ത്രീ മോശം പരാമർശവുമായി രംഗത്തെത്തിയതിനെതിരെ കോകിലയും രംഗത്തെത്തി. ആ സ്ത്രീയെക്കുറിച്ച് തനിക്ക് പലതും പറയാനുണ്ടെന്നും എന്നാൽ ബാലയെ ഓർത്ത് മാത്രമാണ് താൻ മൗനം പാലിക്കുന്നതെന്നും എന്നാൽ ഇനി അത് ഉണ്ടാവില്ലെന്നും കോകില പറയുന്നു. മാമന്റെ പിറന്നാൾ വളരെ സന്തോഷത്തോടെ ആഘോഷിച്ചു. മാമൻ എപ്പോഴും ഇതുപോലെ സന്തോഷമായി ഇരിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഞങ്ങൾ സന്തോഷമായി ഇരിക്കുന്നു. മീഡിയയിൽ ഞങ്ങളെപ്പറ്റി നെഗറ്റീവും പോസിറ്റീവും കാണാറുണ്ട്. അടുത്തിടെ ഒരു സ്ത്രീ വന്ന് പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല, നിങ്ങൾക്കറിയാം. ഇത്രയും നാൾ പറയാതെ ഇപ്പോൾ വന്ന് മോശം കാര്യങ്ങൾ വിളിച്ചു പറയുകയാണ്. ഞങ്ങളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല. മാമനെക്കുറിച്ച് ഇനിയും ഇതുപോലെ അധിക്ഷേപങ്ങൾ പറഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കാൻ എനിക്ക് കഴിയില്ല. എനിക്കൊരു കാര്യം തുറന്നു പറയണമെന്നുണ്ട്. എന്നാൽ മാമനെ ഓർത്ത് മാത്രമാണ് ഞാനത് പറയാത്തത്. ഞാനത് പറഞ്ഞാൽ പലരെയും അത് മോശമായി ബാധിക്കും. ഞങ്ങൾക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാൻ താൽപര്യമില്ല. ഞങ്ങളെ ശല്യം ചെയ്യാതെ ജീവിക്കാൻ അനുവദിച്ചാൽ മതി. മറിച്ച് ഇനിയും ശല്യം ചെയ്യാൻ വന്നാൽ ഞാൻ തീർച്ചയായും ആ ക്രൈം തുറന്നു പറയുമെന്നും കോകില പറയുന്നു.